ആ, നിങ്ങൾ രണ്ടുപേരും വന്നല്ലോ, നമുക്കിന്ന് ക്ലാസ് തുടങ്ങാം.
Good morning, teacher.
അപ്പൊ ക്ലാസ്സിലെ മോശം സ്റ്റുഡന്റ് നിങ്ങളാണ്. അതുകൊണ്ടാണ് ടീച്ചർ നിങ്ങളോട് സ്പെഷ്യൽ ക്ലാസ്സിനോട്ട് വരാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങളും മറ്റുള്ള കുട്ടികളെ പോലെ പഠിച്ച് മിടുക്കരാവണം. അതിനു വേണ്ടിയിട്ടാണ് ടീച്ചർ നിങ്ങളെ സ്പെഷ്യൽ ക്ലാസ്സിലോട്ട് കൊണ്ടുവന്നത്. അപ്പൊ പഠിക്കാൻ തയ്യാറാണല്ലോ? ആ, നമ്മൾ പഠിക്കും. അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ടീച്ചറിനോട് ചോദിക്കണം. ആ ആ ചോദിക്കാം ചോദിക്കാം ടീച്ചർ. നീ ചോദിക്കണേടാ?
ഞാൻ ചോദിക്കും.
ശരി. അപ്പോ നമ്മൾ ഇന്നലെ എടുത്ത ടോപ്പിക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ? ആ, എന്നാൽ ആ പൈതഗോറസ് സിദ്ധാന്തത്തിനെ കുറിച്ച് ശ്രീലക്ഷ്മി പറ. അങ്ങനെയൊക്കെ ഒരു സിദ്ധാന്തം ഉണ്ടാ? എന്റെ കൊച്ചെ, ഞാൻ ഇന്നലെ എത്ര പ്രാവശ്യം പഠിപ്പിച്ച് വിട്ടതാ, എന്താ നിന്റെ തലയിൽ കേറാത്തത്? അത് ടീച്ചറെ, എന്റെ കുറ്റമല്ല, എന്റെ തലയിൽ മൊത്തം വൈറസ് ആണ്, ഒന്നും അങ്ങോട്ട് ഇൻപുട്ട് ആവണില്ല. നീ എണീറ്റ് വന്നേ. ഇത് നിന്റെ തലയിൽ നിന്നുള്ള വൈറസ് പോവാനുള്ള ആന്റി വൈറസ് ആണ്. ഇനിയും നിന്റെ തലയിൽ വൈറസ് പോയില്ല എന്നുണ്ടെങ്കിൽ ആന്റി വൈറസ് നമുക്ക് പല രീതിയിൽ കടത്തിവിടാം, പല സ്ഥലങ്ങളിലൂടെ പല രീതിയിൽ കടത്തിവിടാം. വേണോ? വേണ്ട വേണ്ട. നാളെ പൈതഗോറസ് സിദ്ധാന്തത്തിനെ കുറിച്ച് പഠിച്ചിട്ട് വരണം കേട്ടോ, രണ്ടുപേരും കേൾക്കാനാണ്. ഇന്ന് നമുക്ക് ന്യൂട്ടൺസ് ലായെ കുറിച്ച് പഠിക്കാം. അതായത് ന്യൂട്ടൺ ഒരു ആപ്പിൾ മരത്തിന്റെ താഴെ ഇരുന്നപ്പോ മുകളിൽ നിന്ന് ഒരു ആപ്പിൾ താഴോട്ട് വന്ന് ന്യൂട്ടന്റെ തലയിൽ പതിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ആ comedy പരിപാടി ടീച്ചറും കണ്ടല്ലേ? ചിരിച്ച് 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 ചത്ത്. ആൻസർ പറ കൊച്ചേ. അതിൽ ആ ചേട്ടന്മാര് പറഞ്ഞല്ല, കായ്ഫലമുള്ള മരത്തിന്റെ മൂട്ടിൽ ഇരിക്കരുത്. എന്തെന്ന്? അത് നേരത്തെ എനിക്ക് അറിയാം ടീച്ചറെ. കായ്ഫലമുള്ള ഒരു പ്ലാവിന്റെ മൂട്ടില് എന്റെ അച്ഛൻ പോയിരുന്ന് എന്റെ അമ്മ പറഞ്ഞിട്ട് കേൾക്കാതെ അതിൽ നിന്നൊരു മുഴുത്ത ചക്ക വന്ന് എന്റെ അച്ഛന്റെ തലയിൽ വീണാണ് അച്ഛൻ ചത്തത്. എന്റെ കൊച്ചെ, അതൊന്നും അല്ല, ഭൂഗുരുത്വാകർഷണം. ഭൂഗുരുത്വം എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ മറ്റാണാ ടീച്ചറെ? അല്ല, എന്റെ അച്ഛന് പെണ്ണുങ്ങളോട് ഇത്തിരി ഭയങ്കര ആകർഷണമായിരുന്നു നമ്മ പറഞ്ഞു. നീ ഇനി വാ തുറക്കരുത്, നിനക്ക് കുറച്ച് ഇളക്കം കൂടണുണ്ട്. നീ അവനെ കണ്ടുപിടിക്ക്. അവൻ പഠിച്ചില്ലെങ്കിലും ക്ലാസ്സിൽ സൈലന്റ് ആണ്. മാത്രമല്ല, അവൻ ഇത്തിരി സുന്ദരനായതുകൊണ്ട് നിങ്ങളെ പോലുള്ള പെൺകുട്ടികൾ, നീ ഉൾപ്പെടെ പലരും വാട്സപ്പിൽ അവന് മെസ്സേജ് അയച്ചില്ലേ? എന്നിട്ട് അവൻ ഒന്നിനു പോലും റിപ്ലൈ തരികയോ അതിനെ മൈൻഡ് ചെയ്യുകയോ ചെയ്തില്ലല്ലോ. അങ്ങനെ വേണം കുട്ടികളായ.
Thank you, thank you, thank you.
അയ്യോ ടീച്ചറെ, ഞാനും അവന് മെസ്സേജ് അയച്ചു. എന്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്താടാ നീ മറുപടി തരാത്തതെന്ന്. അപ്പോഴല്ലേ അറിഞ്ഞത് അവൻ എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാ. നമ്മൾ എന്താണ് അയച്ചിരിക്കണേന്ന് അവന് വായിക്കാനും അറിഞ്ഞൂടാ, തിരിച്ചയക്കാനും അവന് എഴുതാനും അറിഞ്ഞൂടാ ടീച്ചറെ. അതുകൊണ്ട് അല്ലാതെ ഇവൻ പറ കോഴി തന്നെടാ. നിനക്കൊന്നും എഴുതാനും വായിക്കാനും അറിഞ്ഞൂടെ? നീയൊക്കെ എങ്ങനെയാടാ 10-ാം ക്ലാസ് വരെ എത്തിയത്?
ദൈവം കൊണ്ടുവന്നു, ഞാനങ്ങ് വന്നു.
എന്റെ പൊന്ന് ദൈവമേ, ഇതുങ്ങളെയൊക്കെ ഞാൻ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?